Hi hello how are you friends, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡിഷായിട്ടാണ്, ഒരു തമിഴ്നാട് റൈസ് ഡിഷാണ് കേട്ടത്. ഇതിൻ്റെ പേര് PULIYUDARAI എന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് അങ്ങനെ തന്നെയാണെന്ന് അറിയില്ല. ഇതെനിക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു തന്നത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന Velamma കേട്ടോ. അതാണ് നമ്മുടെ Velamma. വേലമ്മക്ക് ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര നാണം വന്നിട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നു. പക്ഷെ മുറുക്കിയിട്ടുള്ള ട്യൂബ് ലൈറ്റ് കത്തണ പോലെ കത്തണില്ല, ആകെപ്പാട് ഇരുണ്ടിരിക്കുകയാണ് പല്ല്. അപ്പോൾ നമുക്ക് മൂപ്പരോട് തന്നെ ചോദിക്കാം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ പേരെന്നൊക്കെ കേട്ടോ.
PULIYODARAI,
PULIYODARAI, okay. അപ്പം നമുക്ക് ഉണ്ടാക്കാം പുളിശാപ്പാട്.
புளிச்சாப்பாடு.
ഓക്കെ, ഇതിന് വേറെ എന്തെങ്കിലും കൂട്ടാൻ കൂട്ടണോ?
ம். வேறு நம்மளுக்கு கூட்டம் தேவைப்பட்டது அச்சாரோ சம்மந்தியோ.
ആ, എന്ത് വേണമെങ്കിലും കൂട്ടാം.
ம்.
അപ്പോൾ ഈ ഡിഷിന് എന്തെങ്കിലും കറി കൂട്ടാൻ നോക്കിയാണ് മൂപ്പര് പറയണത്. പക്ഷേ പുളിയുള്ള ചോറിന് ഓൾറെഡി പിന്നെ പുളിയുള്ള അച്ചാറും ചമ്മന്തി കൂട്ടി അത്ര ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാനിവിടെ പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ചമ്മന്തി കൂട്ടി നോക്കിയിട്ടില്ല. പുള്ളിക്കാരി അത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. പക്ഷേ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു, ഞാൻ ആ വോയിസ് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. നമ്മളിതിനായിട്ട് യൂസ് ചെയ്യുന്നത് പൊന്നിരിയാണ് കേട്ടോ. നമ്മൾ തമിഴ്നാടിൻ്റെ സ്വന്തം തഞ്ചാവൂർ പൊന്നിരി ഇല്ലേ, ചെറിയ അരി, മറ്റേ നെയ്ച്ചോറിൻ്റെ അരി പോലെയൊക്കെ കാണാതിരിക്കും. പക്ഷേ പുഴുങ്ങല്ലരി തന്നെയാണ് പൊന്നിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞരി. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ആ പൊന്നിരിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് അവരൊക്കെ തന്നെ നമ്മൾ വാങ്ങിച്ചാണ്, തമിഴ്നാട്ടിൽ നിന്ന് കൊടുക്കുന്ന അരി തന്നെയാണ്. നമ്മളതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം വെച്ചിട്ട് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് വെളിച്ചെണ്ണ അതുപോലെ തന്നെ ഓയിലൊന്നുമല്ല, നല്ലെണ്ണയാണ് നല്ലത് ഇതിന് വേണ്ടിയിട്ട്. നമ്മളൊരു മൂന്ന് ടീസ്പൂണോളം മൂന്ന് ടീസ്പൂൺ നാല് ടീസ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് അതിന് ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് കടുക് പൊട്ടിക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവപ്പൊടി, അത്രയൊക്കെ ആവശ്യം. പിന്നെ പുളി, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ളൊരു പുളി നമുക്ക് നന്നായി പിഴിഞ്ഞെടുത്ത് വെക്കണം, അതാണ് നമുക്ക് ആവശ്യമുള്ളത്. നല്ലെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ ഇതേ കടുകിട്ട് ഇതേ പൊട്ടുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞപ്പം കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട് കേട്ടോ. വറ്റൽമുളകിൻ്റെ എരിവാണ് ഇതിന് മെയിനായിട്ടുള്ളത്. വേറെ എരിവുകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വേറെ മുളകോ ഒന്നുമില്ലല്ലോ. അപ്പോൾ വറ്റൽമുളക് നമുക്ക് എരിവ് ഇത്തിരി ഇഷ്ടമാണെന്ന് മൂപ്പർക്ക് അറിയാവുന്നതുകൊണ്ട് ഒരു ആറേഴെണ്ണം എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് എരിവ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഉലുവപ്പൊടി, ഉലുവപ്പൊടി ഒരു ഒരു സ്പൂണുണ്ട്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണുണ്ട്. അത് നന്നായിട്ട് ഇളക്കുക. അത് ചോറ് വേവിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യണം കേട്ടോ. ചോറ് ഇതിലേക്കിട്ട് വേവിക്കുകയല്ല, നമ്മൾ അങ്ങനെ ചോറ് വേവിച്ച് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ആ പുളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇത്തിരി വറ്റിക്കണം. എന്നിട്ട് ചോറ് ഓൾറെഡി വെന്താണല്ലോ, നമുക്ക് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ വറ്റിച്ചിട്ട് ശേഷം നമുക്ക് ഉപ്പിട്ട് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അരിയും കൂടി, അല്ല അരിയല്ല സോറി, ചോറും കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആ പുളി എല്ലാതും കൂടി നന്നായി യോജിപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ ചിലവരൊക്കെ ചോറിൽ തന്നെ അരി വേവിക്കുമ്പോൾ തന്നെ ചോറിൽ ഉപ്പിട്ടിട്ടാണ് വേവിക്കാന്ന് പറഞ്ഞ്, നമ്മളും ചെറിയ രീതിയിലിട്ടു, അല്ലാണ്ടൊന്നും ഇട്ടില്ല, ചെറിയ രീതിയിലിട്ട്. പിന്നെ ഈ പുളിക്ക് ആവശ്യമുള്ളത് അതിലും ഉപ്പിട്ട്, അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ഡിഷാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. നമുക്കിപ്പം രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ അതുപോലെ തന്നെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ട ആവശ്യങ്ങളുണ്ടെങ്കിലൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ. നമ്മളതിന് പരിപ്പുകറിയാണ് കൂട്ടിയിട്ടുണ്ടായത്. വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.